ാണ് കത്രമല്. അത് ചിട്ടപ്പെടുത്തി നമ്മൾ ആലാപനം ചെയ്യുന്നത് മുഹമ്മദ് കോയ TK. അദ്ദേഹത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മുഹമ്മദ് കോയ TK.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ ഞാൻ പാടിടുന്നേ പാറന്നൂർ ഉസ്താദിൻ സ്മരണയിലേക്കായി. അൽഹംദുലില്ലാ ഞാൻ പാടിടുന്നേ പാറന്നൂർ ഉസ്താദിൻ സ്മരണയിലേക്കായി. ജനനം പാറന്നൂരിൻ ദേശത്തിലെ പുൽപ്പറമ്പെന്ന തറവാട്ടില. ജനനം പാറന്നൂരിൻ ദേശത്തിലെ പുൽപ്പറമ്പെന്ന തറവാട്ടില. 1358 റജബ് 27 നാളിലാണ്. 1358 റജബ് 27 നാളിലാണ്. ഇസ്രാ മിറാജിൻ പുണ്യം കൊണ്ട് ശറഫാക്കപ്പെട്ട ദിനമതാണ്. ഇസ്രാ മിറാജിൻ പുണ്യം കൊണ്ട് ശറഫാക്കപ്പെട്ട ദിനമതാണ്. ചരിത്രം വളരെ പെരുത്തതാണ്, എല്ലാം കിതാബിൽ നാം കണ്ടതാണ്. ചരിത്രം വളരെ പെരുത്തതാണ്, എല്ലാം കിതാബിൽ നാം കണ്ടതാണ്. അൽഹംദുലില്ലാ ഞാൻ പാടിടുന്നേ പാറന്നൂർ ഉസ്താദിൻ സ്മരണയിലേക്കായി. കോളിക്കൽ കാന്തപുരം തൽപെരുമണ്ണ മങ്ങാട് പുല്ലൂക്കര ദർസിൽ പഠനം. കോളിക്കൽ കാന്തപുരം തൽപെരുമണ്ണ മങ്ങാട് പുല്ലൂക്കര ദർസിൽ പഠനം. ഉപരിപഠനാർത്ഥം വെല്ലൂരിലെ ബാക്യാത്തു സാലിഹത്തിൽ ബാഖവി ബിരുദം. ഉപരിപഠനാർത്ഥം വെല്ലൂരിലെ ബാക്യാത്തു സാലിഹത്തിൽ ബാഖവി ബിരുദം. അൽഹംദുലില്ലാ ഞാൻ പാടിടുന്നേ പാറന്നൂർ ഉസ്താദിൻ സ്മരണയിലേക്കായി. ജനനം പാറന്നൂരിൻ ദേശത്തിലെ പുൽപ്പറമ്പെന്ന തറവാട്ടിലാ. ESLCയും കരസ്ഥമാക്കി. വൈജ്ഞാനിക മേഖലയിൽ മുന്നേറ്റമായി. അതിനിടയിൽ സഹധർമ്മിണിയായിക്കൊണ്ട് ഉമ്മുക്കുൽസെന്നോർ കടന്നു വന്നു. അൽഹംദുലില്ലാ ഞാൻ പാടിടുന്നേ പാറന്നൂർ ഉസ്താദിൻ സ്മരണയിലേക്കായി. കാലചക്രത്തിൻ കറക്കത്തിലായി വിവിധ ഇടങ്ങളിൽ മുദരിസായി. കാലചക്രത്തിൻ കറക്കത്തിലായി വിവിധ ഇടങ്ങളിൽ മുദരിസായി. പാറന്നൂർ കറവൂർ ഈർപ്പോണയിലും കൽത്തറ കാസർകോട് സദിയയും ചെറുകുന്ന് കാവന്നൂർ ചാലിയവും തിരുവുള്ളൂർ മടവൂർ കുറ്റിക്കാട്ടൂർ samastha മുശാവറയിൽ അംഗവുമായി ട്രഷറർ പദവി അലങ്കരിപ്പായി. samastha മുശാവറയിൽ അംഗവുമായി ട്രഷറർ പദവി അലങ്കരിപ്പായി. 1435 മുഹറം 13 തീയതിയിലെ കൈരളിയെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട നക്ഷത്ര ശോഭയണഞ്ഞു പോയേ. കൈരളിയെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട നക്ഷത്ര ശോഭയണഞ്ഞു പോയേ. നാഥ നീ ഞങ്ങൾക്ക് തൗഫീഖേക് ജന്നാത്തുൽ ഫിർദൗസിലൊന്നിക്കാനായി. നാഥ നീ ഞങ്ങൾക്ക് തൗഫീഖേക് ജന്നാത്തുൽ ഫിർദൗസിലൊന്നിക്കാനായി. അൽഹംദുലില്ലാ ഞാൻ പാടിടുന്നേ പാറന്നൂർ ഉസ്താദിൻ സ്മരണയിലേക്കായി. ജനനം പാറന്നൂരിൻ ദേശത്തിലെ പുൽപ്പറമ്പെന്ന തറവാട്ടിലാ. അസ്സലാമു അലൈക്കും.